Hello dear students, നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു നോട്ടിഫിക്കേഷൻ വീഡിയോ ആണ്. തംബ്നെയിലുള്ള പോലെ തന്നെ പത്താം ക്ലാസ് യോഗ്യതയുള്ളവർക്കുള്ള സുവർണ്ണ അവസരമാണ് kerala PSC ഒരുക്കിയിരിക്കുന്നത്. അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസറിന്റെ വേക്കൻസിയാണ്. 63,700 രൂപ വരെ ശമ്പള സ്കെയിൽ വരുന്ന ഈ തസ്തികയുടെ ബാക്കി ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. അതിനു മുമ്പായിട്ട് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതലുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടുതൽ അപ്ഡേറ്റ്സും ബാക്കി ക്ലാസ്സുകളും കാണാൻ പറ്റും. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ബാക്കിയുള്ള ഫ്രണ്ട്സിന്. കാറ്റഗറി നമ്പർ 360/2025 പ്രകാരം ഇറങ്ങിയിട്ടുള്ള നോട്ടിഫിക്കേഷനാണ്. അതിന്റെ ഡേറ്റ് 15/9/2025-നാണ് തുടങ്ങിയിട്ടുള്ളത്. ലാസ്റ്റ് ഡേറ്റ് വരുന്നത് 15/10/2025, അതായത് അടുത്ത മാസം 15-ാം തീയതിയാണ് ഇതിന്റെ ലാസ്റ്റ് ഡേറ്റ് വരുന്നത്. പ്രിസൺ ആൻഡ് കറക്ഷണൽ സർവീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ വരുന്ന ഫീമെയിൽ അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസറിന്റെ തസ്തികയാണ്. ഇതിന്റെ പേ സ്കെയിൽ വരുന്നത് 27,900 മുതൽ 63,700 രൂപ വരെയാണ്. പ്രതീക്ഷിക്കുന്നത് കേരള സ്റ്റേറ്റിൽ ഉടനീളമുള്ള വേക്കൻസികളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ് സ്റ്റേറ്റ് വൈഡിലുള്ളത്. അതിന്റെ ഏജ് ലിമിറ്റ് വരുന്നത് 18 മുതൽ 36 വയസ്സ് വരെയാണ്. ഏജിൽ മറ്റ് കാറ്റഗറിയിലുള്ള നിയമാനുസൃതമായിട്ടുള്ള ഇളവുകൾ ഉണ്ടായിരിക്കുന്നതാണ്. ഇതിന് അപ്ലൈ ചെയ്യേണ്ട വിധം ഓൺലൈനായിട്ട് വൺ ടൈം രജിസ്ട്രേഷൻ വഴി കേരള PSCന്റെ തുളസി സൈറ്റ് വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ മറക്കണ്ട, ഒക്ടോബർ 15-ാം തീയതി വരെ ലാസ്റ്റ് ഡേറ്റ് ഉള്ള ഈ നോട്ടിഫിക്കേഷന് പെട്ടെന്ന് തന്നെ പോയിട്ട് അപ്ലൈ ചെയ്യുക. 360/2025-ാം നമ്പർ കാറ്റഗറി പ്രകാരമാണ് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടി ഇത് ഷെയർ ചെയ്യുക. കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank.